ആ ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഈ akhilexotica നഴ്സറിയെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി തരാമോ? ഇത് ഏത് ഭാഗത്താണ് വരുന്നത്, ഇവിടെ എന്തെല്ലാം വെറൈറ്റിയാണ് വരുന്നതെന്ന് ചെറുതായിട്ട്.
akhilexotica എന്ന് പറയുന്നത് മണ്ണൂത്തിലാണ് വരുന്നത്. mannuthy മാടക്കത്തറയിലാണ് വരുന്നത്.
ആ
നമുക്കിവിടെ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ ആണ് മെയിനായിട്ട് പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യണത്.
ആ ആ
പോരാത്തതിന് ചെറിയ രീതിയിൽ ലാൻഡ്സ്കേപ്പിങ്ങിനും ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സിനുള്ള ചെറിയ രീതിയിലുള്ള പ്ലാന്റ്സ് നമുക്ക് കളക്ഷൻ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ടൊന്ന് പരിചയപ്പെടുത്തി തരുമോ ചേട്ടാ?
ആ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ വയ്ക്കുന്ന ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സിൽ വരണതാണ്. ഇതിപ്പോൾ ലാൻഡ്സ്കേപ്പുകാർക്കായാലും മറ്റേ ആൾക്കാർക്കായാലും ഹോൾസെയിൽ റേറ്റിനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓ
നമ്പ്യാർ വട്ടം ചെത്തിന്ന്, നമ്പ്യാർ വട്ടം ചെത്തിയുടെ നമുക്ക് പല പല കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട് ഇവിടെ.
ഓ ഓ ആ അതെ അല്ലേ. അപ്പുറത്തുള്ളത് അത് ആ വെള്ളപ്പൂവ്?
അത് നമ്പ്യാർ വട്ടം എന്ന് പറയുന്ന തെയ്യാണ്.
ആ അതെ അല്ലേ.
ഇതിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്പ്യാർ വട്ടം യെല്ലോയും ഉണ്ട്, ഗ്രീനും ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഒരുപാട് തൈ ഉണ്ടല്ലേ നമുക്കിവിടെ.
ആ നമുക്ക് തൈകൾ അവൈലബിൾ ആണ്.
ഇതോ ചേട്ടാ?
ഇത് കലാത്തിയാണ്. ഇതിന്റെ ഗ്രീനും ഉണ്ട്. ഇത് പിന്നെ റെഡ് ഷെയ്ഡ് അടിയിൽ വരുന്ന ഒരു തരം കലാത്തിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതെല്ലാം ലാൻഡ്സ്കേപ്പിങ്ങിനാണ് യൂസ് ചെയ്യണല്ലേ?
കൂടുതൽ ലാൻഡ്സ്കേപ്പുകാരാണ് ഉപയോഗിക്കുക. അതെ സുഹൃത്തുക്കളെ, മിറാക്കിൾ ഫ്രൂട്ടിന്റെ തൈകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
മിറാക്കിൾ ഫ്രൂട്ടിന്റെ രണ്ട് സൈസിലുള്ളതുണ്ട്, ചെറുതും വലുതുണ്ട്.
ആ
ഇതിലൊക്കെ ഓൾറെഡി ഫ്രൂട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ അല്ലേ. ഇത് നമുക്ക് എന്ത് കഴിച്ചു കഴിഞ്ഞാലും മധുരിക്കുന്ന ആ ഒരു ഫ്രൂട്ടില്ലേ?
ഓ അതെ അതെ, അത് ഇപ്പോ ഒരു ഏറെക്കുറെ എല്ലായിടത്തും ആയിട്ടുണ്ട്.
ആ
എങ്കിലും വേണമെന്നുള്ളവർക്ക് ഇവിടെ നല്ല തൈകളുണ്ട്.
ആ ഓ, രണ്ട് സൈസിലുള്ളതുണ്ടല്ലേ?
അതെ, രണ്ട് സൈസിലുള്ളതുണ്ട്.
ഓക്കെ. ഈ പാമോ?
ഇത് ഫോക്സ് സ്റ്റൈൽ എന്ന് പറഞ്ഞതാണ്.
ആ
കൂടുതൽ ലാൻഡ്സ്കേപ്പിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണത്.
ഓ, പാമ്പ് പോലത്തെ അല്ലേ?
ആ ഫോക്സ് സ്റ്റൈൽ എന്നാണ് പേര്.
Okay okay okay.
Hybrid jabutica അല്ല, ഇത് പ്രക്രോഷ്യ, അത് റെഡ് ഹൈബ്രിഡ്.
ആ ഓ
ഇത് രണ്ടിന്റെ ലീഫ് ഒരുപോലെ ആണെങ്കിലും ഇതില് കളർ വ്യത്യാസം ഉണ്ടാവും.
ആ ഓ ഓ ഓ
പ്രക്രോഷ്യ എന്ന് പറയുമ്പോൾ അത് ബ്ലാക്ക് കളറാണ്. റെഡ് ഹൈബ്രിഡ് റെഡ് കളറിലായിട്ടാണ് വരിക.
ആ ഓക്കെ. ഇത് അത്യാവശ്യം കായുണ്ടല്ലേ? ഇതിൽ കായ്ച്ചിട്ടുണ്ടല്ലോ.
ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് നോക്കി കറക്റ്റ് മുന്തിരിയാണ്.
ആ
ഇത് ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട്.
ഓ ഓ ഓ
ഒരുവിധം എല്ലാവർക്കും ഈ മരമുന്തിരി എന്ന് പറഞ്ഞാൽ അറിയാം, എന്നാലും അറിയാത്ത വീട്ടുകാർ ചിലവരുണ്ടാവും.
ഓ ഓ ഇതാണ് അതിൻ്റെ ഫ്രൂട്ടില്ലേ?
ഇത് മരത്തിൽ കായ്ക്കുന്ന മുന്തിരിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
തനി മുന്തിരി തന്നെയാ കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല, അതെ നല്ല മധുരമാണ് കേട്ടോ.
ആ മുന്തിരിൻ്റെ പോലെ ഫ്രഷ് ഉണ്ടല്ലേ? Okay okay okay.
നല്ല മധുരമാണ്.
അതെല്ലേ. ഇതേത് വെറൈറ്റിയാണിത്?
ഇത് റെഡ് ഹൈബ്രിഡ്.
റെഡ് ഹൈബ്രിഡ് അല്ലേ?
ആ
ഇത് പെട്ടെന്ന് കായ്ക്കൂലേ?
പെട്ടെന്ന് കായ്ക്കും. റെഡ് ഹൈബ്രിഡ് ഒക്കെ ഒരു തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ 3 വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും.
ഓക്കെ. സവാറയാണ് കുറച്ച് താമസം അല്ലേ?
സബാറ എന്ന് പറഞ്ഞ വെറൈറ്റി 10 വർഷം എടുക്കും എന്നാണ് പറയാ.
ഓ, ഇത് 3 വർഷം കൊണ്ടൊക്കെ കായ്ക്കൂലേ?
3 വർഷം കൊണ്ട് കായ്ക്കും. നമുക്ക് ഇതിന്റെ ഒരു 100ഓളം വെറൈറ്റി കയ്യിലുണ്ട്.
ആ അതെ അല്ലേ.
അതെ, ഭയങ്കര റയർ ആയിട്ടുള്ള വെറൈറ്റികളും ഉണ്ട്.
ആ അതെ അല്ലേ. ഇതേതാ വെറൈറ്റി?
ഇത് SRQ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
എസ്കാർലറ്റ് അല്ലേ?
ആ എസ്കാർലറ്റ്.
ഓക്കെ. ഇതും ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ?
ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. ഈ പിന്നെ ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ഉണ്ട് ഇവിടെ.
ഓക്കെ. ആ
ഇതാണ് ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറയുന്നത്.
ആ, ഓ, അതിലും കായുണ്ടല്ലേ?
കായുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കളർ ചേഞ്ച് വരത്തില്ല.
ഓ, പഴുത്താലും ഗ്രീൻ തന്നെയായിരിക്കും അല്ലേ?
അതെ, പഴുത്താലും കുറച്ചും കൂടി ഗ്ലേസിങ് വരും പുറമെ.
ഓ ഓ ഓ ഓ അങ്ങനെയാണ് നമ്മൾ പഴുത്തത് അറിയുന്നത് അല്ലേ?
ആ, പഴുത്തെന്ന് പറയുന്നത് അങ്ങനെയാണ്.
ആ, ഇതും ഗ്രീൻ ആണല്ലോ, വേറെ വെറൈറ്റി അല്ലേ?
അല്ല, ഇത് ഗ്രീൻ, ഇത് ഗ്രീൻ ക്രിസ്റ്റൽ അല്ല, ഇത് നേരത്തെ കണ്ട SRQന്റെ.
ആ ആ, പക്ഷെ പഴുത്തു ആ കളർ ചേഞ്ച് വരുന്നുണ്ട് അത്.
ആ, ഇത് റെഡ് കളർ ആവണ
ആ, റെഡായി തുടങ്ങിയിട്ടുണ്ട് അത്. ഇതിലെല്ലാത്തിനും തന്നെ കായുണ്ടല്ലേ നമുക്ക്?
കായുണ്ട്. ഇത് വീടുകളിലെ സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ ടൗണിലുള്ളവർക്കൊക്കെ ഫ്രൂട്ട്സ് വയ്ക്കുകയാണെന്ന് ഉള്ള വിഷമമുണ്ടാവും, സ്ഥലമില്ലാത്ത കാരണം വയ്ക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അവർക്കൊക്കെ ഇതേപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജബൂട്ടിക്ക എന്ന് പറഞ്ഞ സാധനം അടിപൊളിയാണ് ഡ്രമ്മിൽ സെറ്റ് ചെയ്യാനൊക്കെ.
ഓക്കെ. ഓ ഓ മുന്തിരീൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണല്ലേ?
അത് ടേസ്റ്റ് തന്നെ അടിപൊളിയാണത്.
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് എത്ര വെറൈറ്റി ഉണ്ടെന്നാ പറഞ്ഞേ?
നമുക്ക് 100ഓളം വെറൈറ്റികളുണ്ട്, പലതരത്തിലുണ്ട്.
ഓ, ജമ്പൊട്ടിക്കാബ അല്ലേ?
ജബൂട്ടിക്ക ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്,
ആ ആ ആ
ബ്രാങ്ക ക്യാരറ്റ് ജബൂട്ടിക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ, അതെ അല്ലേ?
ഒത്തിരി വെറൈറ്റികളുണ്ട്.
ഇവിടെ ഇതിൻ്റെ എല്ലാം ചെറിയ തൈകളും അവൈലബിൾ ആണല്ലേ?
ചെറിയ തൈകൾ അവൈലബിൾ ആണ്. ഭയങ്കര റയർ ആയിട്ടുള്ളത് നമുക്ക് അങ്ങനെ അധികം കൊടുക്കാനില്ല. റയർ ആയിട്ടുള്ള ചില തൈകളുണ്ട്.
ഓക്കെ. ഓ
ക്യാരറ്റ് ജബൂട്ടിക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ വിപുലമായിട്ടൊന്നും കൊടുക്കാനില്ല. അതിൻ്റെ കുറച്ച് കളക്ഷനേ കയ്യിലുള്ളൂ.
ഓ, ക്യാരറ്റ് ഇല്ലേ? അതിപ്പോൾ പുതിയത് വന്നതാണോ?
ക്യാരറ്റ് അത് കുറച്ച് നാളായി, പക്ഷെ അത് റയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ഓ, വെറൈറ്റി ആണല്ലേ?
അബിയു പ്ലാന്റ് ഇപ്പൊ എല്ലായിടത്തും സുലഭമായി തുടങ്ങി.
ആ ആ
ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വെക്കാൻ ഫ്രൂട്ട്സിന്റെ ഏതൊക്കെയാ നല്ലതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും അബിയു വെച്ചിട്ടില്ലെങ്കിൽ ആദ്യം അബിയു വെച്ചോളാൻ പറയും.
ആ ഓ ഓ
കാരണം നന്നായി കായ്ക്കും ചെയ്യും, നല്ല വാട്ടർ കണ്ടന്റ് ഉള്ള നല്ലൊരു ഫ്രൂട്ടാണ് അബിയു എന്ന് പറയുന്നത്.
അതൊരു കരിക്കിൻ്റെ ടേസ്റ്റാണെന്ന് പറയണല്ലേ?
കരിക്കിന്റെ ടേസ്റ്റ് ആണ് നല്ല വാട്ടർ.
കാണാനും നല്ല ഭംഗിയാണ്, ഓറഞ്ച് ഇതിൽ മറ്റേ മഞ്ഞ.
അതെ, അബിയുവിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ
ഒരെണ്ണം അബി പുൾസോ, പിന്നെ അബി പുൾസോ ആണ് കളർ ചേഞ്ച് വരുന്നത്.
ആ,
അബിന് കുറെ വെറൈറ്റീസ് ഉണ്ട്.
അതെ അല്ലേ?
അബി ലറാൻഡ അങ്ങനെ പറഞ്ഞിട്ട് അബി ജൈന്റ്, അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ, ആദ്യം ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ജയൻറ്റും അബിയും സാധാ അബിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, പക്ഷെ അതിന്റെ ഒക്കെ യെല്ലോ കളറാണ് വരിക.
ഇപ്പോൾ പുതിയത് വന്നില്ലേ? ആ,
അബി പുൾസോ എന്ന് പറയുന്ന സംഭവം മാത്രമാണ് ഇത്തിരി കളർ വെറൈറ്റി വരുന്നത്.
ഓറഞ്ചായിട്ട് വരുമല്ലേ?
ഓറഞ്ച് കളറായിട്ട് വരും.
അത് പക്ഷേ ചെറിയ ഫ്രൂട്ടാണല്ലേ?
ആ, അത് കറ കുറവാണ് എന്ന് പറയണ.
ആ
കുറച്ചുകൂടി സാധാരണ അബി കളറിന് മറ്റേനെക്കാട്ടൊക്കെ ഇനങ്ങളെക്കാട്ടൊക്കെ കുറച്ചുകൂടി സ്വീറ്റാന്നും പറയുന്നുണ്ട്.
ആ ആ ഓക്കെ, പറഞ്ഞു.
ഇതെന്ന് പറയുന്നത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്.
ആ
ഇത് നമ്മുടെ കേരളത്തിൽ നന്നായി ഉണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ റെയിൻ ഫോറസ്റ്റ് പ്ലം.
ആ ആ,
പ്ലംസിൽ വരുന്നതാണെങ്കിലും നമ്മുടെ ട്രോപ്പിക്കലായിട്ട് കാലാവസ്ഥയ്ക്ക് പറ്റിയ ഒരു സംഭവം തന്നെയാണ്.
നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുന്നുണ്ടല്ലേ? ആ ആ, ഇതിൻ്റെ ചെറിയതായി നമുക്കുണ്ടല്ലേ?
ചെറിയ തൈയുണ്ട്.
ഓക്കെ, റെയിൻ ഫോറസ്റ്റ് പ്ലം അല്ലേ?
ഇത് ഓൾ സീസൺ മാംഗോ എന്ന് പറയുന്നതാണ്. ഇത് നന്നായി കായ്ക്കണ ഒരു തരം ഇനം മാംഗോ ആണ് കേട്ടോ.
ആ ആ ആ
ഇപ്പൊ ഡ്രമ്മിലൊക്കെ ആക്കി വീടിന്റെ മുറ്റത്ത് കണ്ടോ, ഒരു 5 അടി 6 അടി പൊക്കമുള്ളൂ.
ആ ഓ
പക്ഷെ അപ്പോഴേക്കും നമുക്ക് കായായി തുടങ്ങി.
ആ ആ,
അപ്പൊ നമുക്ക് വീട്ടിന് സ്ഥലക്കുറവും ഉള്ളവർക്കൊക്കെ ഇത് വീട്ടിൽ സെറ്റ് ചെയ്യാവുന്ന കേട്ടോ. ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാവുന്ന ഒരു നല്ല മാംഗോയാണ് All season mango.
ഓൾ സീസൺ അല്ലേ? Okay, നല്ല നീളം വെക്കുന്ന മാങ്ങ അല്ലേ?
അതെ
എല്ലാ സീസണിലും ഉണ്ടാവുകയും ചെയ്യും.
അതെ, നന്നായി പൂക്കും.
തായ്ലൻഡാ? തായ്ലൻഡാണോ?
തായ്ലാൻഡ് അത് നമുക്ക് അതിനെപ്പറ്റി അത്ര അറിവില്ല.
ഓൾ സീസൺ ആണല്ലേ?
ഓൾ സീസൺ മാംഗോ എന്നാണ് പേര്.
Okay okay okay. ഇപ്പോഴും പൂ വരുന്നുണ്ടല്ലേ?
ആ,
ഇത് 400 രൂപയുള്ളൂ അല്ലേ?
400. എല്ലാതരം വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. All season longan, four season longan, white longan, അതുപോലെ തന്നെ റൂബി റെഡ് ലോങ്ങൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം വെറൈറ്റികൾ അത് നമ്മുടെ കയ്യിലുണ്ട്.
ആ, ലോങ്ങിൻ്റെ ഒരുവിധം വെറൈറ്റി എല്ലാം ഇവിടെ ഉണ്ടല്ലേ?
നമുക്ക് കളക്ഷൻ ഇവിടെ akhilexotica അവൈലബിൾ ആയിട്ടാണ്.
ഓക്കെ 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 ഓക്കെ. ഇത് പൂവുണ്ടല്ലേ? കായാകാറായിട്ടുണ്ടല്ലേ? ഇതാ പൂവുണ്ടല്ലോ.
ആ അതെ, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അത് വൈറ്റ് ലോങ്ങനാണല്ലേ?
ഇത് 4 സീസൺ ലോങ്ങൻ.
4 സീസൺ അല്ലേ? ഓക്കെ. അപ്പുറത്ത് അത് റെഡ് കളറിലെ ഇല വരുന്നത്
അല്ല, ചെത്തിയത്.
അല്ല, ഇത്
ആ, ഇതാണ് റൂബി ലോങ്ങൻ.
റൂബി ലോങ് അല്ലേ?
അതെ, ഈ റെഡ് കളറാണ് റൂബി ലോങ്ങൻ എന്ന് പറയുന്നത്.
Okay okay ഓക്കെ.
Ruby red longan എന്ന് പറയും.
ലോങ്ങിനും കുറച്ച് വെറൈറ്റി നമുക്ക് അവിടെ അവൈലബിൾ ഉണ്ടല്ലേ?
അതെ അതെ. ഇവിടെ വിയറ്റ്നാം മെർലേഡിയും മറ്റ് വിയറ്റ്നാം റെഡ്, വിയറ്റ്നാമിന്റെ പലതരത്തിലുള്ള വെറൈറ്റികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ akhilexotica നമുക്ക് ജാക്കിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
ആ ആ
19-60 വെറൈറ്റി ജാക്കുകൾ നമുക്കുണ്ട്.
ഓ, ജാക്ക് മാത്രം 60 വെറൈറ്റികളുണ്ടല്ലേ?
ആ, അതിന് മുകളിലുണ്ടാവും.
ഓ ഓക്കെ
അതിന്റെ കറക്റ്റ് നമ്പർ അറിയില്ല നമുക്ക്, നമ്മുടെ മുതലാളിക്കാണ് അതിന്റെ കറക്റ്റ് നമ്പറുകൾ അറിയാം.
ഓക്കെ
ഇത് വിയറ്റ്നാമിന്റെ വിയറ്റ്നാം റെഡ്. ഇതിപ്പോ വിയറ്റ്നാം എർലിയാണ് ഈ കാണുന്ന തയ്യ്.
ഓക്കെ. അത് വലിയ തൈയാണല്ലേ?
ആ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തയ്യാ. ഇതിൽ ഇനിയും
ഇതൊക്കെ ഓരോ 1.5-2 വർഷം കൊണ്ട് ആവൂലേ?
അതെ 1.5 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കൂലേ?
പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 വർഷം കൊണ്ട് കായ വരുമ്പോ വീട്ടുകാർ ആ കായ പറിച്ചു കളയണം ശരിക്കും.
ആ ഓ, 4-5 എണ്ണം ഉണ്ടെങ്കിൽ അതിൽ ഒരെണ്ണമൊക്കെ നിർത്താവുള്ളൂ.
ഒരെണ്ണമൊക്കെ നിർത്താൻ പാടുള്ളൂ. ഇതെല്ലാം കായ്പിച്ചിട്ട് തെയ്യ് ഉണങ്ങി പോണ ഒരു അവസ്ഥ വരും.
ഓ Okay okay.
ഒന്നെങ്കിൽ തെയ്യ് ഉണങ്ങി പോവും, അല്ലെങ്കിൽ അതിന് വളർച്ച വെക്കില്ല പിന്നീട്.
ഓ ഓ ഓ
അപ്പോൾ ഒരു 1.5-2 വർഷമൊക്കെ കഴിഞ്ഞ് തൈക്ക് ഒരു കടവണ്ണം ഇത്രയൊക്കെ ആയി കഴിയുമ്പോ നമുക്ക് അതെ, അപ്പൊ സേഫാണ്, തൈക്ക് ഒരു ആപത്തും വരില്ല.
കായാലേ കാ നിർത്താവുള്ളൂ. ഓക്കെ ഓക്കെ. ആരോഗ്യമായി വരണം.
അതെ,
ഇത് വിയറ്റ്നാം എയർലി അല്ലേ?
ഇത് വിയറ്റ്നാം എർലി.
ആ
നമുക്ക് ഇവിടെ ഗംലെസ് ഉണ്ട്. ഗംലെസ് പഴയ ഒരു വെറൈറ്റിയാണ്, പക്ഷേ നല്ലൊരു വെറൈറ്റിയാണ് ഗംലെസ് എന്ന് പറയുന്നത്.
ആ ഓ,
നമുക്ക് അതിൽ പശ നല്ല കുറവുണ്ട്. ആ, ഇവിടെ കായ്ച്ച് നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്.
കുറവുണ്ടാവും അല്ലേ? ആ അതല്ലേ, നല്ല നല്ല ഇനം അല്ലേ?
ഇതിന്റെ നല്ല തന്നെ, കുഴപ്പമില്ല. ഇപ്പോൾ അതിന് അത്രയ്ക്ക് പ്രചാരമില്ല, കുറവാണ് പൊതുവെ.
ഓ ഓക്കെ ഓക്കെ.
ഇതെന്ന് പറയണത് റെഡ് ജാക്കാണ് കേട്ടോ.
ഓ ഓ, ഉള്ളിൽ ചക്കച്ചോള റെഡ് ആയിരിക്കും അല്ലേ?
റെഡ് ആയിരിക്കും. ദംസൂര്യ റെഡാണ്.
ഡാങ് സൂര്യയുടെ റെഡ് അല്ലേ?
ആ, ദംസൂര്യ റെഡ് നല്ല ഇനാണ്.
ഇത് നല്ല മധുരമുള്ള ഇനം. ഓക്കെ
വിയറ്റ്നാം റെഡിന്റെ തൈകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. J33 ഉണ്ട്.
ഓക്കെ. ഡാങ് സൂര്യ ആണ് ഇതില്ലേ?
ആ, ഇത് ദംസൂര്യ റെഡ് എന്ന് പറയുന്നത്. ജബോട്ടിക്കയുടെ കളക്ഷൻ ആണ് ഈ കാണുന്നത്. ഇതിൽ തന്നെ ഒരു 10-12 വെറൈറ്റി ജബോട്ടിക്ക നമുക്ക് ഇതിലുണ്ട്.
ആ ആ
ആ, ഓട്ട ബ്രാങ്ക, എസ്കാർലറ്റ്, റെഡ് ഹൈബ്രിഡ്, പ്രിക്രോഷ്യ, അതേപോലെ തന്നെ ഗ്രീൻ ക്രിസ്റ്റല്, അങ്ങനെ കുറെ വെറൈറ്റികൾ.
ആ എല്ലാം പൂവും കായ ആയതാണല്ലേ?
അതെ, പൂങ്കായ ഇതാണ്. ഇങ്ങോട്ട് ഒരു ഇത് കായ്ച്ചു തുടങ്ങിയതുണ്ട്. ഇത് ഇവിടെ നോക്കിയാൽ കാണാം. കണ്ടോ
ഓ ഓ ഓ, പൂവിട്ട് കായ.
കണ്ടോ, ഇങ്ങനെയാണ് പൂവിട്ട് പിന്നീട്.
ആ തടിയിൽ തന്നെയാണ് അതിൻ്റെ പൂ വരണേ അല്ലേ?
അതെ,
ഓക്കെ.
ഗോൾഡൻ ബാമ്പാണ് സുഹൃത്തുക്കളെ. നോക്കൂ, ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ ഇത്ര നല്ല സാധനം മാറിയില്ല എന്ന് പറയാം. ഗോൾഡൻ ബാമ്പു. ഇതിന്റെ പെൻസിൽ ബാമ്പും ഗോൾഡൻ ബാമ്പും ഉണ്ട് നമുക്കിവിടെ.
ഓ ആ അതാണ് പെൻസിൽ ബാമ്പു.
പെൻസിൽ ബാമ്പു അടിപൊളിയാണ്, ഗോൾഡൻ ബാമ്പു അടിപൊളിയാണ്. ഇപ്പോ ഇത് ഗോൾഡൻ ബാമ്പു ആണ്. പെൻസിൽ ബാമ്പു എന്ന് പറയുന്നത് അപ്പുറത്തുണ്ട്. പെൻസിൽ ബാമ്പു എന്ന് പറയുന്നത് ഇതിന് മുള്ളൊന്നുമില്ല, ധൈര്യമായിട്ട് വെക്കാം.
ഓ ഓ
നമ്മുടെ വീടിന്റെ സൈഡിലൊക്കെ നല്ല ലാൻഡ്സ്കേപ്പ് അടിപൊളിയായിട്ട് വെക്കാം.
ഓ ഓ
ഇതൊക്കെ പെൻസിൽ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം, ഷേപ്പാക്കി എടുക്കാം.
ഓ ഇത് പെൻസിൽ ബാമ്പു എന്ന് പറയും അല്ലേ? ഓ ഷേപ്പാക്കി എടുക്കുകയും ചെയ്യാം. ഓക്കെ ഓക്കെ. ബാമ്പുവിൽ രണ്ട് വെറൈറ്റി നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ. ഹാസ് എന്ന് പറയുന്ന ഒരു അവക്കാഡോ ആണ്, ബട്ടറാണ്. നല്ലൊരു എണ്ണം വെറൈറ്റി ആണ് കേട്ടോ മെക്സിക്കൻ ഹാസ് എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ ബ്ലാക്ക് അവക്കാഡോ എന്ന് പറയുന്നത്.
ഇത് നമ്മുടെ ക്ലൈമറ്റിന് പറ്റുമോ?
അതെ, ക്ലൈമറ്റിന് പറ്റണതാണ് സെറ്റപ്പ്.
ആ അതെ അല്ലേ, ചൂട് കാലാവസ്ഥയിലും പറ്റും.
ഇതില് അവർ കൊണ്ടുവരും
ബ്ലാക്ക് ആണല്ലേ?
Black avocado.
Okay. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലേ? മൂന്നാല് വെറൈറ്റി ഉണ്ടല്ലേ?
അതെ, ഇത് തായ് ബഞ്ച് സപ്പോർട്ടാന്ന് പറയാട്ടാ.
ആ ആ ആ
തായ് ബഞ്ച് സപ്പോർട്ടാ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇത് കായ്ച്ചുകൊണ്ടേയിരിക്കും.
ഓ ഓ ഓ
ഇതിപ്പോ ഞാൻ ഇവിടെ വന്ന് ഈ തൈ നമ്മൾ ഇറക്കി ഇവിടെ വെച്ച പിന്നെ ഫുൾ ടൈം ഇതിൽ കായുണ്ടായിട്ടുണ്ട്.
ആ അതെ അല്ലേ, ഓൾ സീസൺ ആണല്ലേ?
അതെ, ഭയങ്കര ഓൾ സീസൺ എന്ന് പറയാം നമുക്ക്.
ആ ആ പക്ഷെ ശരിക്കും റൗണ്ട് അല്ല, ഒരു ഓവൽ ഷേപ്പ് ആണല്ലേ?
അതേപോലെയാണ് നല്ല. അതെ,
തായ് ബഞ്ച് അല്ലേ?
ഈ ബനാന സപ്പോർട്ടൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ടൈം ഉണ്ട്, അത് കഴിഞ്ഞാൽ വീണ്ടും കായ്ക്കുള്ളൂ.
ആ ഓ ഓ ഓ എപ്പോഴും കായുണ്ടല്ലേ?
ഇത് പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര എപ്പോഴും കായുണ്ട്.
ആ Okay okay.
അതായത് കൊല കുത്തി കായ്ക്കും ഇങ്ങനെ. സുഹൃത്തുക്കളെ, ഒലോസോപ്പോ ശർക്കരപ്പഴം എന്ന് പറയും.
ആ ആ
ഇതിന്റെ തൈകൾ നമ്മുടെ akhilexotica'യിൽ അവൈലബിൾ ആണ്.
ആ
ഇത് പഴുക്കുമ്പോൾ ശർക്കരയുടെ സ്മെല്ലാണ് ഇതിന്റെ കായ്ക്ക് വരിക.
ഓ ഓ ഓ
നമ്മുടെ മെയിൻ നഴ്സറിയിൽ ഇതിന്റെ ഫ്രൂട്ട് ഉണ്ടായതൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അല്ലേ, നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്.
ഓ ആ ആ ആ
നല്ലോണം പഴുക്കണം. നമ്മൾ കറക്റ്റ് പഴുപ്പാവാണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല.
ആ ഒരുപാട് വലിപ്പമാവുമോ പഴം?
ആ സൈസാവും, ഇത്രയ്ക്കും സൈസാവണ ഒരു പഴമാണ്.
ആ അതെ അല്ലേ, ഒലാസപ്പം അല്ലേ?
ഒലോസോപ്പോ എന്ന് പറയും, ശർക്കര പഴം.
ഒലോസപ്പം, ശർക്കര പഴം.
ഇത് ജബോട്ടിക്കയുടെ ബ്രാങ്ക വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കേട്ടോ.
ഓ ഓ ആ ആ സാധാ ജമ്പൊട്ടിക്കാവിൻ്റെ ആ ആ ഓ ഇത് കുറച്ച് നീളമുള്ള ഇലയാണല്ലേ?
ഇതിന്റെ ലീഫ് കണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഇത് സാധാ ജബോട്ടിക്ക, ഇത് ബ്രാങ്ക വൈറ്റ്. അതെ, നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു ജബോട്ടിക്ക.
ഓ
ഇതിന് കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
ഓക്കെ ഓക്കെ.
ക്യാരറ്റ് ജബോട്ടിക്ക എന്ന് പറഞ്ഞിട്ട് കുറെ കളക്ഷൻസ് ഉണ്ട്.
ആ ഇത് വൈറ്റ് അല്ലേ?
ഇത് വൈറ്റ്. നമുക്ക് ഫുള്ള് ജബോട്ടിക്കയുടെ പേര് പോലും അറിയില്ല, അത്രയ്ക്കധികം കളക്ഷൻസ് ഉണ്ട്.
<laughs> അതെ അല്ലേ?
അപ്പൊ തൈ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് തൈക്ക് 40 രൂപ വെച്ചാണ് കൊടുക്കുന്നത് ബെറാബ.
ഓ ഓ അതെ അല്ലേ?
അതെ, നല്ല ബെറാബ തൈ. ഫ്രൂട്ട് നല്ലോണം പഴുത്ത് കഴിച്ച് കഴിയുമ്പോൾ ചെറിയ മധുരം, നല്ല പുളിയായിട്ടാണ് വരിക.
ആ ആ ആ ആ വൈനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
നല്ല ഇതാണ് സംഭവം. അതെ
നല്ല ഓറഞ്ച് കളറാകണം, മഞ്ഞ കളറിൽ പഴുക്കരുത്.
അതെ, കറക്റ്റ് പഴുപ്പിൽ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരം ഉണ്ടാവും.
ആ ഓറഞ്ച് ആകുമ്പോഴത്തേനും അത്യാവശ്യം മധുരമാവും. ആ അത്യാവശ്യം മധുരമുണ്ട്.
അല്ലാന്ന് വെച്ചാൽ നല്ല പുളിയും ചവർപ്പും ഉണ്ടാവും.
മഞ്ഞയാണെങ്കിൽ നല്ല പുളിയാണ്. ഓക്കെ.
ബേറാപ്പിളാണ്.
ആ
ഇതിന്റെ ഗ്രീനും റെഡ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ആ ആ
ഈ ബേറാപ്പിളിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മൂപ്പെത്തുമ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണ് ബേറാപ്പിള്.
ഓ ഓ ഓ
കാരണം മെയിൻ്റെനൻസ് അത്രയ്ക്കും വരുന്നില്ല.
ഓ
നമുക്ക് വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്ന ഒരു തെയ്യല്ല ബേറാപ്പിൾ എന്ന് പറയണത്.
ഓ ഓ ഇത് രണ്ട് കളറുണ്ടല്ലേ നമുക്ക്?
ആ രണ്ട് കളറുണ്ട്.
ആ, ഇപ്പം തന്നെ ഓക്കെ, ഇപ്പം തന്നെ കായ ആയല്ലോ, അത് കായും പൂവുണ്ടല്ലേ?
ഇത് നന്നായി കായ്ക്കും കേട്ടോ, നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കായ്ക്കും. അത് പൂവുണ്ട്, എളന്തപ്പഴമൊന്നും പറയും ഇതിനെ.
ഓ, ഇതാണ് എലന്തപ്പഴം എന്ന് പറയുന്നത് അല്ലേ?
സുഹൃത്തുക്കളെ, ഇത് തായ് കിങ് വാട്ടർ ആപ്പിൾ എന്ന് പറയുന്ന ഒരു ചാമ്പയാണ് കേട്ടോ.
ആ,
നമ്മുടെ അഖിൽ എക്സോട്ടിക്കയില് ചാമ്പയുടെ ഒരുവിധ എല്ലാ വെറൈറ്റീസും ഉണ്ട്.
Okay
DL, king Kong, അങ്ങനെ പലതരം വെറൈറ്റീസ് നമ്മുടെ അഖിൽ എക്സോട്ടിക്കയിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
ചാമ്പയുടെ മാത്രമല്ല, പേരയുടെ ബോട്ടിൽ പേര, ഐസ്ക്രീം പേര, അങ്ങനെ ജപ്പാൻ പേര, അതേപോലെ തന്നെ കൃഷ്ണഗിരി, അങ്ങനെ പലതരം വെറൈറ്റിയിലുള്ള പേരകൾ നമുക്ക് അവൈലബിൾ ആണ്.
പല പേരയും ചാമ്പയും ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ? ഓക്കെ,
ഇതിന്റെ മദർ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ.
അതെ അല്ലേ ചേട്ടാ, ഇത്രയും തിരക്കേറിയ സമയത്ത് നമുക്ക് ഒരുപാട് സമയം ഇത് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ചിലവഴിച്ചതിന് ഒരുപാട് നന്ദി. akhilexotica നഴ്സറിക്കും ചേട്ടനും എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു ചേട്ടാ. Thank you.